ഇങ്ങനെ ഒരു ഉപരോധ സമരമൊക്കെ വരുമ്പോ ചിലർക്ക് ഇതിൽ പങ്കെടുക്കുന്ന പതിനായിരങ്ങളെ കാണുമ്പോൾ മനപ്രയാസം ഉണ്ടാവുന്നുണ്ട് അങ്ങനെ മനപ്ര മനപ്രയാസം ഉള്ളവരോട് ഞങ്ങൾ പറയാം ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സമരമാണ് ഇത് ജനാധിപത്യത്തെയോ പൗരസ്വാതന്ത്ര്യത്തെയോ വഴി നടക്കാനുള്ള അവകാശത്തെയോ നിഷേധിക്കുന്നതല്ല പൗര വേണ്ടി നടത്തുന്ന സമരത്തിൽ ഏറ്റവും പ്രധാനമാണ് ജീവിക്കാനുള്ള സമരം അപ്പൊ ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് ഇവിടെ നടക്കുന്നത് എനിക്കൊരു നോട്ടീസ് പോലീസ് നൽകിണ്ടായി പോലീസിനെ കൊണ്ട് അത് ചെയ്യിച്ചത് കോടതിയാണെന്നറിയാം അറിയാം ജുഡീഷ്യറിയോ ഉള്ള എല്ലാം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ ഇവിടെ ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസ് അതിന്റെ മുമ്പിൽ പതിനായിരങ്ങൾ പങ്കെടുത്താൽ സ്വാഭാവികമായും ഈ റോഡ് ആകെ ജനങ്ങൾ അണിനിരന്ന് കഴിയും അപ്പോ ഇതുവഴിയുള്ള യാത്രക്ക് തടസ്സമുണ്ടാവും യാത്രാ മാർഗങ്ങൾ വേറെയുണ്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ല ഇല്ല അപ്പോ യാത്രാ മാർഗങ്ങൾ മറ്റിടങ്ങളിലേക്ക് ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുക എന്ന നിലപാട് സ്വീകരിക്കുന്നത് എന്തോ പൗരാവകാശ ലംഘനമായിട്ട് ചിലർ വ്യാഖ്യാനിക്കുകയാണ് ജുഡീഷ്യറിയുടെ ആ വ്യാഖ്യാനമാണ് തെറ്റ് ജനങ്ങൾ എവിടെ നിൽക്കും സമരം നിരോധിച്ചിട്ടില്ല ജനാധിപത്യ അവകാശങ്ങൾ ഇന്ന് നിലവിലുണ്ട് സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള അവകാശം എല്ലാ മനുഷ്യന്റെയും അവകാശമാണ് അത് പെടുന്നതുമാണ് അല്ലെങ്കിൽ ഒരു കോടതി ഉത്തരവ് ഇറക്കിയാ മതി കടലിൽ ഖനനത്തിനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ ഉത്തരവ് നിയമ ഭേദഗതി അത് റദ്ദാക്കിയാ മതി ഈ സമരം വേണ്ട കേരളത്തിന് എഴുപത്തി മൂവായിരം കോടി ഉറുപ്പിയ ഈ ഫെബ്രുവരി ഒന്നിന്റെ ബജറ്റിൽ ലഭിക്കേണ്ടതാണ് കോടതി കേരളത്തിന് എഴുപത്തി മൂവായിരം കോടി ഉടുപ്പിയെ കൊടുക്കണം എന്നുള്ള ഉത്തരവിറക്കിയാൽ മതി ആ ഉത്തരവ് കേന്ദ്രം ചെയ്താൽ മതി ഉത്തരവ് അവിടെ കിടക്കും കേന്ദ്രം എന്ന് പറഞ്ഞാൽ സമരം വീണ്ടും വരും ഇത് ജുഡീഷ്യറിക്കെതിരായ സമരമല്ല ഇത് ജനങ്ങൾക്കെതിരായ സമരമല്ല ഇത് പോലീസിനെതിരായിട്ടുള്ള സമരമല്ല നോട്ടീസ് തന്നപ്പോ ജനാധിപത്യവും നീതിബോധവും ഉള്ളത് കൊണ്ട് ഞാൻ ആ നോട്ടീസ് സ്വീകരിച്ച് പോക്കറ്റിലിട്ടിട്ടുണ്ട് നീതി വ്യവസ്ഥയും നിയമവ്യവസ്ഥയും അംഗീകരിച്ചുകൊണ്ട് തന്നെ സമരം നടത്താനുള്ള അവകാശം അനുവദിക്കുകയും വേണം ഇപ്പോ കടകളുടെ മുമ്പിൽ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട് ഇത് കടകൾക്കെതിരായിട്ടുള്ള സമരമായി നമ്മുടെ നാട്ടിൽ ഇതെല്ലാം ചിത്രത്തിൽ പകർത്താൻ എടുത്ത മാധ്യമങ്ങൾ നാളെ എഴുതും ഇതാ കടകൾ മുടക്കി ഗതാഗതം തടഞ്ഞ് സി പി എമ്മിന്റെ സമരം അവർക്ക് വയറ്റപ്പിഴപ്പാണിത് പക്ഷേ മലയാളികൾക്ക് ജീവന്റെ പിഴപ്പാണെന്ന് അറിയണം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ നിങ്ങൾ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധത്തെ കുറിച്ച് ഒരക്ഷര ഉരിയാടില്ല എന്നാൽ ഇതുപോലെയുള്ള പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സമരത്തെ നിങ്ങൾ മോശമായി ചിത്രീകരിക്കും നമ്മൾ പത്രത്തിൽ വായിക്കും ഇതെല്ലാം ഇവരിപ്പൊ പകർത്തുന്നുണ്ട് കുറച്ച് കഴിഞ്ഞാൽ ചേനലും കാണും ആ ജഡ്ജിമാരെ പ്രകോപിപ്പിക്കാൻ എന്നിട്ട് നമ്മളെ അകത്താക്കാൻ ഒരു കാര്യം ഇവരോട് പറഞ്ഞേക്കാം പണ്ട് ഇതേ സ്ഥലത്ത് ഞാൻ ഇനി ഇരുപത്തി അഞ്ച് ആളുകൾ പ്രസംഗിച്ചതാണ് ആ ചേനലുകാരൻ വലിയ വാർത്തയാക്കി എന്നെ ജയിലിൽ അയച്ചത് ആ ചേനലുകാരോട് പറഞ്ഞേക്കാം ഒരിക്കൽ കൂടി ഈ ചൂടുകാലത്ത് ജയിലിൽ പോകാൻ ആഗ്രഹിക്കുകയാണ് അതുകൊണ്ട് നിങ്ങളെ വാർത്താ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട കേരളത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും